റോഡ് നിർമ്മാണം വീണ്ടും നിലച്ചു. പൊടിശല്യം രൂക്ഷം. ദുരിതക്കയത്തിലായി മേഖലയിലെ വ്യാപാരികൾ. തൃശൂർ കുറ്റിപ്പുറം റോഡിലെ കേച്ചേരി ചൂണ്ടൽ മേഖലയിലെ ടാറിംഗ് പ്രവൃത്തി വീണ്ടും നിലച്ചു. ടാറിംഗ് മിക്സിന്റെ ലഭ്യതക്കുറവ് മൂലമാണ് നിർമ്മാണ പ്രവൃത്തി വീണ്ടും നിർത്തിവച്ചിരിക്കുന്നത്. നിർമ്മാണ ചുമതലയുള്ള കെഎസ്ടിപിയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും നിസ്സംഗതയും നിരുത്തരവാദിത്വവുമാണ് നിർമ്മാണം നിലയ്ക്കുന്നതിലേക്ക് വഴിവെച്ചത്. ടാർ മിക്സിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ അനാസ്ഥ പരിഹരിക്കുന്നതിന് ഭരണാധികാരികളുടെ ഭാഗത്ത് നടപടിയുണ്ടാകാത്തതും അടിക്കടി നിർമ്മാണം നിലയ്ക്കുന്നതിന് കാരണമാകുന്നുണ്ട്. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ പേരിൽ കഴിഞ്ഞ 7 ദിവസം റോഡ് അടച്ചിട്ടുവെങ്കിലും കേവലം 2 ദിവസം മാത്രമാണ് പ്രവൃത്തി നടന്നത്. നിർമ്മാണം വീണ്ടും നിലച്ചതോടെ പാറന്നൂരിലെ ആര്യ ഫാം മുതൽ തൂവാനൂർ വരെയുള്ള മേഖലയിൽ പൊടിശല്യം അതീവ രൂക്ഷമായിരിക്കുകയാണ്. വലിയ വാഹനങ്ങൾ പോയിക്കഴിഞ്ഞാൽ റോഡിലുള്ള കാഴ്ചകൾ പൂർണ്ണമായും മറയ്ക്കുന്ന വിധത്തിലാണ് പൊടിശല്യം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. പൊടിശല്യം അതിരൂക്ഷമായതോടെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് മേഖലയിലെ വ്യാപാരികളെയാണ്. സ്ഥാപനങ്ങളിലേക്ക് പൊടി കയറുന്നത് മൂലം ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനാകാത്ത സാഹചര്യമാണ്. പൊടിശല്യം മൂലം കഴിഞ്ഞ 5 ദിവസം ഹോട്ടൽ അടച്ചിടേണ്ടി വന്നുവെന്ന് മേഖലയിലെ ഹോട്ടൽ വ്യാപാരി പാലുവായ് സ്വദേശി സലീം പറഞ്ഞു.
അത് അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയധികം പേര്, 10-12 പേര് ജോലി ചെയ്യണം. അവർക്കൊക്കെ നമ്മൾ ശമ്പളം കൊടുക്കുകയും വേണം. അടച്ചിട്ടാണ് നമ്മൾ അതിന്റെ അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണും. അത് ഒരു മുന്നറിയിപ്പില്ല. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് രണ്ട് സൈഡ് കൊണ്ട് അടക്കി. മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം വെക്കാതിരിക്കാം. ഇത് അതും കൂടി പറ്റാതെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ കൂട്ടിയിട്ടതാണ്. എന്നിട്ടിപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നാണ് ഞങ്ങൾ തുറക്കുന്നത്. ഈ പൊടി കൊണ്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഈ പൊടി കാരണം ഞങ്ങൾ നനച്ചിരുന്നു. റോഡിനൊരു കംപ്ലൈന്റ് വരണ്ട എന്നുള്ള അവർ ചെയ്യുന്ന പണിക്കൊരു ബുദ്ധിമുട്ട് വരുമെങ്കിൽ ഞങ്ങൾ നനയ്ക്കാറുമില്ല. റോഡടച്ചിടുമ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിച്ചത് ഓപ്പൺ ആക്കിയിട്ടില്ല എന്നുള്ള ഒരു ധാരണയാണ്. പല ആൾക്കാരും വണ്ടിയിൽ അവിടെ നോക്കിയിട്ടേ പോവുള്ളൂ. ഈ മേഖലയുള്ള ഒരു എല്ലാ കച്ചവടക്കാരെയും ഇത് ബാധിച്ചിട്ടുണ്ട്.
ഇതുമൂലം വലിയ സാമ്പത്തിക ബാധ്യതയാണുണ്ടായിട്ടുള്ളതെന്നും സലീം പറഞ്ഞു. മേഖലയിലെ മറ്റു വ്യാപാരികൾക്കും സമാന സ്ഥിതിയാണ്. ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ചേർന്ന് ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനം അവസാനിപ്പിച്ച് റോഡ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കാൻ തയ്യാറായേ മതിയാകൂ. CCTV news, Kecheri.